ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് 15,000 രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ Scholarship. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. SBI foundation നൽകുന്ന പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. സ്കൂൾ തലം മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 23,230 പേർക്കാണ് Scholarship ലഭിക്കുക. വിവിധ കോഴ്സുകൾക്ക് 15,000 രൂപ മുതൽ 20 ലക്ഷം വരെ Scholarship തുക ലഭിക്കും. ഇവ പിന്നോക്ക പശ്ചാത്തലത്തിൽ ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. 9 മുതൽ 12 വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ, ബിരുദം, ബിരുദാനന്തര ബിരുദം, മെഡിക്കൽ, IIM, IIT വിദ്യാർത്ഥികൾ, മറ്റു രാജ്യങ്ങളിൽ പഠിക്കുന്നവർ എന്നിവർക്ക് അപേക്ഷിക്കാം. പെൺകുട്ടികൾക്കും SC, ST വിഭാഗക്കാർക്കും സംവരണമുണ്ട്. മികവ് പുലർത്തുന്നവർക്ക് അടുത്ത വർഷം Scholarship പുതുക്കാൻ അവസരവുമുണ്ട്. അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ 15, 2025 ആണ്. www.sbiashascholarship.co.in എന്നുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഇതിനു വേണ്ട യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. സ്കൂളിലാണെങ്കിൽ 9 മുതൽ 12 വരെ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. മുൻ അധ്യയന വർഷത്തിൽ 75% മാർക്കുണ്ടായിരിക്കണം. Scholarship തുക പ്രതിവർഷം 15,000 രൂപയായിരിക്കും. കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ കവിയരുത്. ഇനി ബിരുദ യോഗ്യത ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. NIRF റാങ്കിങ്ങിൽ ആദ്യ 300 റാങ്കിൽ വരുന്ന സ്ഥാപനത്തിൽ ബിരുദ പ്രോഗ്രാമിന് പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. മുൻ അധ്യയന വർഷത്തിൽ 75% മാർക്കുണ്ടായിരിക്കണം. Scholarship തുക പ്രതിവർഷം 75,000 രൂപയാണ്. കുടുംബ വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ കവിയരുത്. ഇനി NIRF റാങ്കിങ്ങിൽ ആദ്യ 300 റാങ്കിൽ വരുന്ന സ്ഥാപനത്തിൽ ബിരുദാനന്തര പ്രോഗ്രാമിന് പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. മുൻ വർഷത്തിൽ 75% മാർക്കുണ്ടായിരിക്കണം. ഇവർക്ക് പ്രതിവർഷം 75,000 രൂപയായിരിക്കും Scholarship തുക ലഭിക്കുക. ഇനി മെഡിക്കൽ രംഗത്തുള്ളവർക്കാണെങ്കിലും ഇതേപോലെ തന്നെ 75% മാർക്കുണ്ടായിരിക്കണം. Scholarship തുക പ്രതിവർഷം 4,50,000 രൂപയാണ്. ഇനി IIT ബിരുദ പ്രോഗ്രാമിന് പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. മുൻ വർഷത്തിൽ 75% മാർക്കുണ്ടായിരിക്കണം. Scholarship തുക വരുന്നത് പ്രതിവർഷം 20 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.